ഫസ്റ്റത്തെ 1 കോടി രൂപ എത്ര വയസ്സിലായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക?
നല്ലൊരു ചോദ്യമാണ്. സത്യത്തിൽ ഏത് വയസ്സിലാണ് ഒരു കോടി ഉണ്ടാക്കിയത് എന്ന് ആലോചിച്ചെടുക്കേണ്ട ഒരു ചോദ്യമാണ്. ഒരു പാഷനേറ്റ് ബിസിനസ്സുകാരൻ ഒരു കോടി എപ്പോൾ ഉണ്ടാക്കി എന്നുള്ളതല്ല അയാളുടെ ഏറ്റവും വലിയ ചോദ്യം.
ഓ, ഓക്കെ.
അയാൾ ആ ഒരു കോടി കയ്യിലുണ്ടായിരുന്നത് വെച്ച് എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ്.
ചെയ്തെന്നുള്ളതാണ്.
ബിസിനസ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് see what you make money എന്നുള്ളതിനേക്കാൾ ഉപരി എന്താണ് നിങ്ങൾ ഒരു സൊസൈറ്റിക്ക് കൊടുത്തത്. അപ്പം എനിക്ക് 10 പേരെപ്പോഴുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇയർ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അത് 2007-ൽ എൻ്റെ ഫാക്ടറി ആദ്യം തുടങ്ങിയപ്പോൾ 12 പേരെ പിന്നെ ഞാൻ എംപ്ലോയ് ചെയ്തു.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്.
അതിൽ 6 പേര് ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്.
ഈ ബിസിനസ്സിലേക്കുള്ള ജേണി അതെങ്ങനെയായിരുന്നു?
ഞാൻ ബേസിക്കലി ഒരു സെയിൽസ്മാനായിരുന്നു. ഞാൻ 1987-ൽ ജ്യോതി ലബോറട്ടറീസിൻ്റെ ഉജാല പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്ത ഒരു വ്യക്തിയാണ്. ഞാൻ കാസർഗോഡ്, കണ്ണൂർ ജില്ലയിൽ വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ പ്രൊമോട്ട് ചെയ്ത് കർണാടകയിലെ റീജിയണൽ മാനേജറായിരുന്നു ജ്യോതി ലബോറട്ടറീസിൽ.
ഓ, ഓക്കെ ഓക്കെ.
92-ൽ ഞാനും ദുബായി പോയി ഒരു 8 വർഷം അവിടെ കുടുങ്ങിക്കിടന്നു. തിരിച്ചു വന്ന് വീണ്ടും ഞാനൊരു ട്രേഡിങ് തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു സ്വന്തമായൊരു പ്രോഡക്റ്റ് നമ്മൾ മറ്റുള്ള കുട്ടികളുടെ അടുത്ത് പോറ്റിയാൽ അതിൻ്റെ അവകാശികൾ പിന്നെ വന്ന് കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ ഓൺ പ്രോഡക്റ്റ് എന്നുള്ള നിലയിൽ 2007-ൽ ഞാൻ സോപ്പ് മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്തു. കോസ്മെറ്റിക് സോപ്സ്. അത് പാലക്കാട് കഞ്ചിക്കോട് വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് ഇങ്ങോട്ടാണ് ആ ഒരു ബിസിനസ് ജേർണി പറയുന്നത് 2007-ന് ഇങ്ങോട്ടാണ്.
അവിടെ.